Mannarkkad Kumaramputhur panchayat head ക്ലാർക്കിനെ സ്ഥിരം സമിതി അധ്യക്ഷൻ സഹദ് അരിയൂർ അധിക്ഷേപിച്ചെന്ന് പരാതി. ഹെഡ് ക്ലാർക്ക് സി പ്രകാശ് കുമാറാണ് പരാതിക്കാരൻ.
കുമരമ്പത്തൂരിലെ സ്വകാര്യ സ്ഥാപനത്തിൽ തൊഴിൽ നികുതി കുടിശ്ശിക വന്നതോടെ കുടിശ്ശിക അടിയന്തരമായി അടച്ചു തീർക്കാൻ ഹെഡ് ക്ലാർക്കായ താൻ നോട്ടീസ് അയച്ചു. എന്നാൽ ഇവരിൽ നിന്ന് നികുതി കുടിശ്ശിക പിരിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കം സ്ഥിരം സമിതി അധ്യക്ഷൻ സഹദ് അരിയൂരുമായി ഉണ്ടായി. ഇതിനിടെ അസഭ്യം പറയുകയും പട്ടികജാതിക്കാരനായ തന്നെ അധിക്ഷേപിക്കുകയും ചെയ്തുവെന്ന് കാണിച്ചാണ് mannarkkad ഡിവൈഎസ്പിക്ക് പ്രകാശ് കുമാർ പരാതി നൽകിയത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ശ്രീമാൻ സഹദ് ഇന്നലെ ഉച്ചയ്ക്ക് 2:45-ന് ഞാൻ HOD എന്ന നിലയ്ക്ക് നവാബി ഹോട്ടലിൻ്റെ തൊഴിൽ നികുതി അടയ്ക്കുവാൻ അവരുടെ അടുത്ത് ആവശ്യപ്പെടുകയും അവരത് അടയ്ക്കാനായിട്ട് ബില്ലിങ്ങായി ചായ ചെന്നപ്പോൾ ഇദ്ദേഹം അതിലിടപെട്ട് ഇത്രയും പൈസ അടയ്ക്കാനായിട്ട് കൗണ്ടറിൽ നിൽക്കുന്ന ആൾക്കാർ മുന്നിൽ വെച്ച് എൻ്റെ അടുത്ത് പറയുകയാണ്, ഇയാളെ പണി നോക്കിയാൽ മതി, ഇയാൾ ഇവിടെ ഭരിക്കേണ്ട, ഇവിടെ പഞ്ചായത്ത് നോക്കേണ്ട കാര്യമില്ല, പഞ്ചായത്ത് ഭരണസമിതിയാണ് ഇവിടെ നോക്കുന്നത്. എന്നിട്ട് ഇദ്ദേഹം പറഞ്ഞ് ഞാൻ പഞ്ചായത്തിന് ശാപമാണ്, പോടാ നായി എന്ന് വിളിച്ചു. ഞാൻ SC ST പെട്ട ആളാണ്, പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളാണ്. അതുകൊണ്ട് എനിക്കത് താങ്ങാവുന്നതിലധികമാണ് നായി എന്ന് വിളിച്ചത്. ഒരു എന്തെങ്കിലും ചെയർമാൻ പറയാനുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡയസിൽ വിളിച്ച് വരുത്തിയാണ് എന്നെ ശാസിക്കേണ്ടത്. ഇത്രയും പബ്ലിക്കിന് മുന്നിൽ വെച്ച് എന്നെ പറഞ്ഞത് എനിക്കത് വളരെയധികം ക്ഷീണം സംഭവിച്ചു. കാരണം ഞാൻ പഞ്ചായത്തിന് ശാപമാണ്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ പഞ്ചായത്തിൽ വരുമാനം ഉണ്ടാക്കുന്നത് മാത്രമേ ഉള്ളൂ. ഒരാൾ പോലും എന്നെക്കുറിച്ച് പരാതി പറയുന്നില്ല. ഞാൻ രാവിലെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഡ്യൂട്ടി ഞാൻ കൃത്യമായി ചെയ്യാറുണ്ട്. അവിടെ എല്ലാ മെമ്പർമാർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇദ്ദേഹം എന്നെ എന്തോ ടാർഗറ്റ് ചെയ്യുകയാണ്, എന്താണെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ DYSPയെ കണ്ട്, നേരിട്ട് DYSPയെ കണ്ട് ഞാൻ പരാതി കൊടുത്തപ്പം DYSP എൻ്റെ അടുത്ത് പറഞ്ഞത് നമുക്ക് പറഞ്ഞു തീർക്കാം. ഞാൻ പറഞ്ഞു തീർത്താൽ പറ്റൂല, SC ST act പ്രകാരം കേസെടുത്തേ പറ്റൂ. ഞാൻ അറ്റം വരെ പോകാൻ തയ്യാറാണ്. എനിക്ക് ഏറ്റവും വലിയ ക്ഷീണവും ഈ ജാതി പേര് വിളിക്കുക എന്ന് പറഞ്ഞാൽ വേറെ എന്തുമായിരുന്നാലും എനിക്ക് കുഴപ്പമില്ല. അപ്പം എന്നിട്ട് ഇദ്ദേഹം കയ്യഴുവിട്ടാണ് വാ ഇങ്ങനെ തുപ്പിയിട്ടാ പറയുന്നത് നായി കയറി പോകുമ്പോൾ. അതെന്തോന്നാ, നമ്മൾ പട്ടിയാണോ? ഇയാളാണോ നമുക്ക് ശമ്പളം തരുന്നത്? ഇവിടെ ഒരു ഭരണസമിതി ഇല്ലേ? ഒരു സർക്കാരില്ലേ? സർക്കാർ നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥനല്ലേ ഞാൻ? അപ്പൊ സർക്കാർ പറയുന്നതല്ലേ കേൾക്കേണ്ടത്? ഈ പറയുന്ന ഇദ്ദേഹം പറയുന്ന കേൾക്കാനാണോ സർക്കാർ എന്നെ നിയമിച്ചിരിക്കുന്നത്?
ജനമധ്യത്തിൽ വെച്ച് തന്നെ അധിക്ഷേപിച്ചത് മാനസികമായി തളർത്തിയെന്നും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചുവെന്നും പരാതിയിൽ പറയുന്നു.
23 വർഷം സർവീസുള്ള HC ആണ്, ഒരു HOD ആണ് ഞാൻ. അപ്പൊ എൻ്റെ അടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തെ ഇത് പറഞ്ഞു ഇത്രയും പബ്ലിക്കിന് മുന്നിൽ വെച്ച് ഞാൻ ഇന്നലെ ആത്മഹത്യക്ക് വരെ ഞാൻ ശ്രമിച്ചതാണ് രാത്രിയിൽ. എനിക്ക് ഓട്ടിസം ബാധിച്ചൊരു മോളുണ്ട്, ഒരു മോനുണ്ട്, ഒരു മോളും ഉള്ളതാണ്. ഞാൻ പിന്നെ എങ്ങനെ തള്ളി നിൽക്കുക? എന്നിട്ട് രാവിലെ വന്നപ്പോൾ അദ്ദേഹം എന്നെ നോക്കി ഒരു വളിച്ച ചിരി, ഒന്നും ചെയ്തില്ലല്ലോ. അപ്പൊ ഇത് പ്രകാരം ഞാൻ അങ്ങ് അറ്റം വരെ ഞാൻ പോകും. കേന്ദ്രമുണ്ട് കേരളമുണ്ട് എൻ്റെ കൂടെ.
തിരുവനന്തപുരം സ്വദേശിയായ പ്രകാശ് കുമാർ 4 മാസം മുൻപാണ് കുമരംപുത്തൂരിൽ എത്തിയത്. മുൻപ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ റവന്യൂ ഇൻസ്പെക്ടർ ആയിരുന്നു. താൻ പട്ടികജാതി ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ സ്ഥലം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാനും പരാതി പോലീസ് സ്വീകരിച്ചില്ലെങ്കിൽ വകുപ്പിനെ അറിയിക്കാനാണ് പറഞ്ഞതെന്നും പ്രകാശ് കുമാർ പറഞ്ഞു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.